എന്റെ ഭാര്യ എനിക്ക് നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് എന്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മളിനി യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും.
സോഷ്യൽ മീഡിയയിൽ ഏറെ പരിചിതരായ ആൾക്കാരാണ് റിഫ മെഹനാസ്. റിഫ മെഹനുവിന്റെ മരണത്തോടെയാണ് അങ്ങനെയൊരു വ്ളോഗറുള്ള കാര്യം തന്നെ പലരും അറിയുന്നത്. മരണശേഷം റിഫയും ഭർത്താവ് മെഹനാസും ഇവരുടെ ജീവിതവും എല്ലാം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. 2 വർഷങ്ങൾക്ക് മുമ്പ് സഫ എന്ന മറ്റൊരു പെൺകുട്ടിയെ മെഹ്നാസ് വിവാഹം കഴിച്ചു. ഇതിൽ ഒരു കുഞ്ഞുമുണ്ട്. സഫയും മെഹ്നാസും എല്ലാം പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. ഇപ്പോഴിതാ തന്റെ രണ്ടാം ഭാര്യ വഞ്ചിച്ചു എന്ന പോസ്റ്റുമായാണ് മെഹ്നാസ് എത്തിയിരിക്കുന്നത്. വാലന്റൈൻസ് ഡേക്ക് സമ്മാനമായി ഭാര്യ എന്നെ പറ്റിച്ചു, കുഞ്ഞുമായി മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടി എന്നാണ് മെഹ്നാസ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. സഫ പോയതാകട്ടെ മറ്റൊരു പ്രശസ്തയായ ഇൻഫ്ലുവൻസർ ഫസ്മിന സാക്കിറിന്റെ ഭർത്താവ് ലല്ലുബിക്കൊപ്പവും. ഫസ്മിന നേരത്തെ തന്നെ ലല്ലുബിക്കെതിരെ ചില നെഗറ്റീവ് വീഡിയോകൾ ചെയ്തിരുന്നു. തന്റെ അടുത്ത സുഹൃത്തായ സഫ എല്ലാം അറിയാമായിരുന്നിട്ടും ലല്ലുബിക്കൊപ്പം ഒളിച്ചോടിയതിലുള്ള ഞെട്ടൽ ഫസ്മിനയും പങ്കുവച്ചിട്ടുണ്ട്.